ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് നിതിൻ. എം ഷർട്ടിന് അടുത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നേക്കണമെന്ന് പറഞ്ഞാൽ ക്രോസ് ബോ വെച്ച് കുറച്ച് പിലോപ്പിനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോണത്. വീഡിയോ ഇട്ടിട്ട് കുറച്ച് നാളായി. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമുക്ക് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇത് അത് സാധനം ഏതാ എവിടെ നേരെ അതല്ലേ? വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട.
ഫോൺ മാറി
ഏ എടുക്കണ്ട, അടിക്കട്ടെ?
ഞാനാ
അല്ലല്ല, അതിൻ്റെ ബാക്കിൽ പറഞ്ഞിട്ട് വലിപ്പമുള്ളത്.
ആ ഇല്ലേ അടിക്കുന്ന വെടി കിട്ടില്ലേ? അടിക്കുന്ന അടിക്കുന്ന
ഏ ഇതാ വേണ്ട, ഹെഡ് ഷോട്ട്. I നിർത്തിയാ?
ഞാൻ മറ്റൊരത്തില്ല, ഞാൻ വീഡിയോ മാത്രം
അതല്ല, ഇത് ഓണല്ലേ? നോക്കിയാ ഓണല്ലേ?
ആണോ?
ആ ചേട്ടാ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് പിലോപ്പി ഇത് പിടിച്ചേ ചേട്ടാ. ഇതാടാ ക്രോസ് പോലത്തെ ഹെഡ് ഷോട്ട് ഇട്ടാ, തല പൊളിച്ചിട്ടുണ്ട് അതിൻ്റെ. താ ഓക്കെ.
ഇല്ലേ?
ഇങ്ങോട്ട് പാടാ ചേട്ടാ. ഗൈസ്, അടുത്തത് രണ്ടാമത്തെ കയറിയിട്ടുണ്ടേ. കളറ് കണ്ടാ? കളർ നൈസായിട്ടല്ലേ? കളറ് കണ്ട? കളറ് കളറ് ഊഫ്, നല്ല ചുവപ്പ് കളറ്.
ഗിഫ്റ്റല്ലേ?
Gift gift. ആ
നല്ലത് ഗെയിമിന് അടിക്കാനായിട്ട് വീഡിയോ
ഏ ഇത് മാ കൈമയാല പ്രശ്നം.
ക്യാമറ
ഏയ് കുഴപ്പമില്ല. മുള്ള്
ഗിഫ്റ്റ് രണ്ടെണ്ണം ഗിറ്റാണ് ഫുള്ള് എന്നിട്ടാ.
അടക്ക് അവിടെ അടക്ക്.
ആ
ഏതാ പൊന്തിയൊക്കെ? ഏതാ
കൊണ്ടില്ലോ. ഏ അത് ഫുള്ള് സംശയമായിട്ട് റെക്കോർഡ് ചെയ്തില്ലേ?
പൊന്തി ഞാൻ പറഞ്ഞില്ലേ? ഹെഡ് ഷോട്ട് കണ്ടോ? നമ്മളടിക്കണ ഹെഡൊക്കെ ഫുൾ ഹെഡാടാ. അതുകൊണ്ട് ഒരു അനക്കവും ഇല്ല, ഒന്നുമില്ല. ഏ വലുതാ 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 വലുതാ.
അല്ല
എന്ത് പിടിച്ച ഡാർക്ക് ഇങ്ങനെ പിടിക്കുന്നു. വലിപ്പം കാണാനാ. ഡാർക്ക് പിടിച്ചാൽ മതി, കയ്യിലാക്കണ്ട. വേണ്ട ഗൈസ്. ഏട്ടാ ഹെവി സാധനം. ഓ ഹെഡ് ഷോട്ട്, തല പൊളിഞ്ഞിട്ട്. ഇതൊക്കെ ജസ്റ്റ്. ഓക്കെ നെക്സ്റ്റ് ഇതടിച്ചേ. കാരണം ഇത് കാലുമ കയറിയാലേ ചെറുതായിട്ട്
ഇത്
എങ്ങനെയുണ്ട്? ഏ അവൻ നിൽക്കണ ശൈലി തെറ്റാന്ന് പറഞ്ഞില്ലേ? ഓക്കെ അത് കയറിയാണ്, കയറിട്ടണ്ട. ചേട്ടാ ഗൈസ് അടുത്ത. അപ്പോൾ അവൻ ഒറ്റയ്ക്കാക്കി പോകണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ?
അകലെ കാണുമ്പോ വലിയ ഇതിലാണല്ലോ എടുത്ത് പിടിച്ചിടുമ്പോ ആ
അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ? പിടിച്ചേ
നേരത്തെ
ചേട്ടാ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ എന്നിട്ടാ ചേട്ടാ ഗൈസ് അടുത്തത്. ടൺ ടൺ.
ഞാൻ
ഇറങ്ങിയടിച്ച് നശിപ്പ അത് തോണയാ. ഇറങ്ങിയടിച്ച് നശിപ്പിക്കണ വെച്ചിട്ടേ കിട്ടിയപ്പനടിച്ചു. സാധനമുണ്ട് ഇവിടെ ഉണ്ട്, നമ്മുടെ സ്ഥലത്തുണ്ട്. അത് അഴിച്ചോ ചേട്ടാ? അമീനോ
ആടാ നീ എടുത്തില്ല.
എടുത്തില്ലേ? ആ
ഇവിടെ വലിയ കഥ ഉണ്ടാവില്ല.
ബാഗ് കൂടെ വെച്ചോ, ബാഗ് കൂടെ അവിടെ എടുത്തിട്ട് വരാം.
ഇവിടെ ഇതിന്റെ കവിതയില്
ഞാൻ പറഞ്ഞില്ലേ ചേട്ടാ, നമുക്ക് അടുത്തും കൂടി ഇട്ടണ്ടേ. നിഷേധേട്ടൻ ആരാന്ന് മനസ്സിലായാ? ആ വലുതല്ല, ഇവിടെ ഉണ്ടായ വലുതിന് ഓർമ്മയുണ്ടാ? അവനാണത്. ടടാൻ. ഇതിനാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത് വയസ്സായിട്ട്. ചേട്ടാ അടുത്ത റെഡ് കിട്ടീൻ്റെ. ഓക്കെ. ആ ഫിലോപ്പി ആയിരുന്നത്. ഏ ഞാൻ ഇത് നോക്കുമ്പോ അവിടെ ചെറിയൊരു അനക്കം മാത്രം.
അമ്മമ്മോ ഷാർപ്പടിയത് കറക്റ്റ് മുഖം മാത്രം കണ്ടിട്ടുണ്ടോ?
ആ ഞാൻ ഞാൻ ചോദിച്ചു മീനത്
അതാ വലുത് ചേട്ടാ, നീ മുന്നേ ചൂണ്ടിട്ട്.
അല്ലല്ലല്ല, ഇത് ചെറുതാ.
ഏ ആ അതെ
പിടിച്ചേനെ അതിനൊന്ന് കാണിച്ചു കൊടുത്തേ ഗൈസ്. അതിന് മീനെ കണ്ടിട്ടില്ല. ഇതാണ് നിറയിലടിക്കാന്നൊക്കെ പറയാ. കോമഡി സാധനമില്ലേ? കോമഡി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. നിറയിലടിച്ചുട്ടാ നിറ.
എന്താ
കീറിപ്പോവാനുള്ള ചാൻസ് കാണുന്നുണ്ട്.
ഉം.
കീറിപ്പോവാനുള്ള ചാൻസ് കണ്ട തൊലിമേ കയറണമെന്നുണ്ട്. ഭാഗ്യം, കുഴപ്പമില്ല.
ആ ചണ്ടിനുള്ളിലുണ്ടല്ലേ? ആ.
താന്ന് പോയതാ. കോർക്കണ്ട.
വിട്ടോ പുറത്തിട്ടില്ല ഇല്ലേ?
ഇത് കണ്ട, നമ്മൾ ക്രോസ് പോലെ അടിച്ച് മീനുള്ള കേട്ടോ. അത്യാവശ്യം ഹെവി സാധനങ്ങൾ കേട്ടല്ലോ. ഇതാ.